ഒരു രാജ്യത്തിന്റെ തർക്കങ്ങളിൽ തീർപ്പു കൽപ്പിക്കുന്നതിനും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരെ വിചാരണ ചെയ്യുന്നതിനുമുള്ള സംവിധാനമാണ് നീതിന്യായ വ്യവസ്ഥ. ഭരണകൂടങ്ങൾ സ്വന്തം താൽപര്യത്തിനായി പ്രവർത്തിച്ചു തുടങ്ങുന്ന സന്ദർഭങ്ങളിൽ judiciary യാണ് അവസാന ആശ്രയം. ഒരു രാജ്യത്തിന്റെ നിലവാരം അളക്കുന്നത് അവിടുത്തെ കോടതികൾ എത്രമാത്രം സ്വതന്ത്രമാണ് എന്നുകൂടി പരിഗണിച്ചാണ്. രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തിന് കരുത്തു പകരുന്ന നീതിന്യായ കോടതികളിൽ ഇന്ന് പ്രധാനമായും സംഭവിച്ചത് എന്തൊക്കെയാണ്? പരിശോധിക്കാം. CODE for the people, രാജ്യത്തിന്റെ നീതിന്യായ കോടതികളിൽ ഇന്നുണ്ടായത്. ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് മിക്കപ്പോഴും വരുന്ന വാർത്തയാണ് ഗോവധവും അതിനോടനുബന്ധിച്ചുള്ള ആൾക്കൂട്ട കൊലപാതകങ്ങളും. ഉത്തരേന്ത്യയിൽ 70 കിലോ ഗോമാംസം കയ്യിൽ വെച്ചതിന് അറസ്റ്റിലായ 4 പ്രതികൾക്ക് ഇക്കഴിഞ്ഞ ദിവസം അലഹബാദ് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത് ഉത്തർപ്രദേശ് ഗോസേവ ആയോഗിൽ 25,000 രൂപ അടയ്ക്കണമെന്ന വ്യവസ്ഥയോടെയാണ്. ഷാബിർ അഹമ്മദ് ആലും, മുഹമ്മദ് ഖാലിദ് അസർ എന്നിവർക്കെതിരെയാണ് ഗോവധ നിരോധന നിയമപ്രകാരം കേസെടുത്തിരുന്നത്. പോലീസ് പട്രോളിംഗിനിടെയാണ് രഹസ്യ വിവരത്തെ തുടർന്ന് കഴിഞ്ഞ മെയ് 1-ന് 70 കിലോ ബീഫും കത്തിയുമടക്കം ഇവരെ പിടികൂടുന്നത്. കേസിൽ കുറ്റപത്രം സമർപ്പിച്ച സാഹചര്യത്തിലാണ് കോടതി ജാമ്യം അനുവദിച്ചത്. 4 ആഴ്ചയ്ക്കുള്ളിൽ 25,000 രൂപ അടച്ച് രണ്ടാൾ ജാമ്യവും വ്യവസ്ഥയാക്കി ജയിൽ മോചിതരാകാമെന്നാണ് കോടതി നിർദ്ദേശം. യഥാർത്ഥത്തിൽ ഗോവധം നിയമവിരുദ്ധമാണോ? എന്താണ് നിയമവശം? ഇന്ത്യൻ ഭരണഘടനയിലെ 48-ാം അനുച്ഛേദ പ്രകാരം സംസ്ഥാനങ്ങളിലെ കൃഷി, കാലിസമ്പത്ത് എന്നിവ നൂതന ശാസ്ത്രാടിസ്ഥാനത്തിൽ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി പശുവിനെയോ പശുക്കുട്ടിയെയോ കറവ കൃഷി ആവശ്യത്തിനായുള്ള മറ്റു കന്നുകാലികളെയോ കൊല്ലുന്നത് തടയാനുള്ള അധികാരം അതത് സംസ്ഥാനങ്ങൾക്കുണ്ട്. 2005 ഒക്ടോബർ 26-ന് സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനമാക്കി വിവിധ സംസ്ഥാനങ്ങളിൽ ഗോവധം നിരോധിച്ചിട്ടുമുണ്ട്. കന്നുകാലികളുടെ വിൽപ്പനയും കശാപ്പുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ 24 സംസ്ഥാനങ്ങളിൽ വിവിധ നിയമങ്ങൾ രൂപീകരിക്കുന്നതിനെക്കുറിച്ചും ചർച്ചകൾ നടന്നുവരുന്നു. കശാപ്പിനായി കന്നുകാലികളെ വിൽക്കുന്നത് രാജ്യത്ത് നിരോധിക്കുന്നതായി 26 മെയ് 2017 കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കി. Directive Principles of State Policy അനുച്ഛേദം 48-ൽ കന്നുകാലി സംരക്ഷണത്തിന് സംസ്ഥാനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന നിർദ്ദേശമുണ്ട്. ഇറച്ചി കഴിക്കുന്നതിന്റെ പേരിൽ ഇന്ത്യയിൽ കൊലപാതകങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ ദാദ്രയിലെ മുഹമ്മദ് അഖ്ലാഖ് എന്നയാൾ പശുവിറച്ചി കഴിച്ചു എന്ന ആരോപണത്തിന്റെ പേരിൽ കൊല ചെയ്യപ്പെട്ടത് വലിയ വാർത്തയായിരുന്നു. ന്യൂനപക്ഷ വിരുദ്ധതയ്ക്കുള്ള മരുന്നായി സംഘപരിവാർ ഉപയോഗിച്ചു വരുന്നതും നിയമത്തിലെ ഈ പഴുതുകളാണ്. അമ്മയുടെ കൺമുന്നിൽ വെച്ചായിരുന്നു തോമസ് ചാക്കോ 2 കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തിയത്. എന്നാൽ വിചാരണ കോടതി വിധിച്ച വധശിക്ഷ ഹൈക്കോടതി ഒഴിവാക്കി. അപൂർവങ്ങളിൽ അപൂർവമെന്ന അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി വിലയിരുത്തിയ വധശിക്ഷ ഒഴിവായി പോയത് എങ്ങനെയാണ്? 11 വർഷം മുൻപ് നടന്ന ഇരട്ടക്കൊലയുടെ നിയമച്ചുരുളുകൾ എങ്ങനെ പോകുന്നു? സ്വത്ത് തർക്കത്തെ തുടർന്നായിരുന്നു സഹോദരന്റെ മക്കളായ 2 കുഞ്ഞുങ്ങളെ പത്തനംതിട്ട റാന്നി കീക്കൊഴിയൂരിൽ തോമസ് ചാക്കോ കുടുംബ വീട്ടിൽ വെച്ച് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്.
അതിക്രൂരമായ കൊലപാതകത്തിന് പ്രതിക്ക് പത്തനംതിട്ട അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി വധശിക്ഷ തന്നെ വിധിച്ചു. എന്നാൽ തോമസ് ചാക്കോ നൽകിയ അപ്പീൽ പരിഗണിച്ച ഹൈക്കോടതി വധശിക്ഷ ഒഴിവാക്കി. പകരം ജീവപര്യന്തം ശിക്ഷ ശരിവച്ച് 30 വർഷം ഇളവില്ലാതെ തടവനുഭവിക്കണമെന്നാണ് justice Jayasankaran Nambiar, EM Shyamkumar എന്നിവരുൾപ്പെട്ട division bench ഉത്തരവിട്ടിരിക്കുന്നത്. 2013 ഒക്ടോബർ 27-നാണ് സംഭവം നടന്നത്. സഹോദരന്റെ മക്കളായ മെൽബിൻ, മെബിൻ എന്നിവരെയാണ് പ്രതി കൊലപ്പെടുത്തിയത്. സംഭവ ദിവസം രാവിലെ കുടുംബ വീട്ടിലെത്തിയ പ്രതി ആദ്യം വീട്ടുമുറ്റത്ത് നിന്ന കുട്ടിയുടെ കഴുത്തറുത്തു. ശേഷം വീട്ടിനകത്തുണ്ടായിരുന്ന മറ്റൊരു കുട്ടിയെയും കൊലപ്പെടുത്തി. കുട്ടികളെ കൊലപ്പെടുത്തുന്നത് തടയാൻ ശ്രമിച്ച അമ്മയുടെ മുഖത്ത് മുളകുപൊടി വിതറി. കയ്യിൽ കരുതിയിരുന്ന ഡീസൽ ഉപയോഗിച്ച് വീടിന് തീവച്ചു. ശേഷം വിഷം കഴിച്ച് ആത്മഹത്യാ ശ്രമം. ഒരു കുടുംബത്തെ ആകെ തീർക്കണമെന്ന ലക്ഷ്യത്തോടെ കരുതിക്കൂട്ടി നടത്തിയ ആക്രമണവും കൊലപാതകവുമാണെന്ന് നിരീക്ഷിച്ച അപൂർവങ്ങളിൽ അപൂർവമെന്ന് വിലയിരുത്തിയാണ് അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി പ്രതിക്ക് വധശിക്ഷ വിധിച്ചിരുന്നത്. ഇന്ത്യയുടെ ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയിൽ കാര്യമായ മാറ്റം വരുത്തുകയും കൊളോണിയൽ കാലത്തെ നിയമനിർമ്മാണങ്ങളെ മാറ്റി സ്ഥാപിക്കുകയും ചെയ്യും എന്ന അവകാശവാദത്തോടെ നിലവിൽ വന്നതാണ് രാജ്യത്തെ പുതിയ നിയമസംഹിത. ജൂലൈ 1-ന് പുതിയ നിയമസംഹിത നിലവിൽ വന്നെങ്കിലും അത് കൃത്യതയോടെ ഉപയോഗിക്കാൻ ഇനിയും ഒരുപാട് നാൾ വേണ്ടിവരുമെന്നാണ് നിലവിലെ കോടതി വ്യവഹാരങ്ങൾ കാണിക്കുന്നത്. പുതിയ ക്രിമിനൽ നിയമങ്ങൾക്ക് ഹിന്ദി, സംസ്കൃത ഭാഷയിലുള്ള പേരുകൾ നൽകിയത് ചോദ്യം ചെയ്ത് ഹൈക്കോടതി അഭിഭാഷകനായ PV Jeevesh നൽകിയ പൊതുതാൽപര്യ ഹർജിയിൽ കഴിഞ്ഞ ദിവസം കേരള ഹൈക്കോടതിയുടെ പരാമർശമുണ്ടായി. 540 തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളടങ്ങിയ പാർലമെന്റ് പാസാക്കിയ നിയമത്തിൽ ഇടപെടാൻ കോടതിക്കാവില്ലെന്നാണ് ഡിവിഷൻ ബെഞ്ചിന്റെ പക്ഷം. കൂടെ വിദേശ ഭാഷയായ ഇംഗ്ലീഷ് പഠിച്ചതുപോലെ പുതിയ നിയമത്തിലെ ഹിന്ദി പേരുകളും പഠിച്ചെടുക്കാനാകില്ലേ എന്ന ചോദ്യവും. പുതിയ ക്രിമിനൽ നിയമങ്ങൾക്ക് ഹിന്ദി, സംസ്കൃത ഭാഷയിൽ നൽകിയിട്ടുള്ള പേരുകളോട് പൊരുത്തപ്പെടാൻ സമയമെടുക്കും. ഇത്തരത്തിൽ പേര് നൽകുന്നത് ചെറിയ ആശയക്കുഴപ്പത്തിന് ഇടയാക്കിയിട്ടുണ്ട്. തങ്ങളും മാറിയ ക്രിമിനൽ നിയമങ്ങളെക്കുറിച്ച് പഠിക്കുകയാണെന്നും ജുഡീഷ്യൽ അക്കാദമിയിൽ നടക്കുന്ന ക്ലാസ്സിൽ പങ്കെടുക്കുന്നുണ്ടെന്നും acting chief justice A Muhammad Mushtaq, justice S Manu എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യൻ ശിക്ഷാ നിയമം, ക്രിമിനൽ നടപടിച്ചട്ടം, ഇന്ത്യൻ തെളിവ് നിയമം എന്നിവയ്ക്ക് പകരം യഥാക്രമം ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷി അധിനിയം എന്നീ പേരുകളിലാണ് പുതിയ നിയമങ്ങൾ നിലവിലുള്ളത്. ഹിന്ദിയെ ദേശീയ ഭാഷയായി ഭരണഘടന വ്യവസ്ഥ ചെയ്തിട്ടില്ലെന്നും പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന ബില്ലുകളും പാസാക്കുന്ന നിയമങ്ങളും ഇംഗ്ലീഷ് ഭാഷയിലായിരിക്കണമെന്ന് ഭരണഘടനയുടെ 348-ാം അനുച്ഛേദം വ്യവസ്ഥ ചെയ്യുന്നുണ്ടെന്നുമാണ് ഹർജിക്കാരന്റെ വാദം. ഇന്ത്യയിലെ 41% ജനങ്ങൾ മാത്രമാണ് ഹിന്ദി സംസാരിക്കുന്നത്. അതിനാൽ നിയമത്തിന്റെ പേരുകളും ഇംഗ്ലീഷ് ഭാഷയിലാകണമെന്നാണ് ആവശ്യം. 1000 അപരാധികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നതാണ് ഇന്ത്യൻ judiciary യുടെ ആപ്തവാക്യം. ഇന്ത്യയിലെ പരമോന്നത നീതിപീഠങ്ങൾ അതിനെ മുറുകെ പിടിക്കട്ടെ. നീതിന്യായ കോടതികളിലെ വാർത്തകളും വസ്തുതകളുമായി വീണ്ടും കാണാം.